അപ്പോൾ VS പാർട്ടിക്കകത്ത് നടത്തിയ ആശയ സമരങ്ങളുടെ ഒരു സംഘടനാ രൂപമായിരുന്നു ഒഞ്ചിയത്ത് എന്നതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ നേതാവിനെ കൊല്ലുന്നതിലൂടെ VSന് കൊടുത്ത താക്കീത് തന്നെയാണ്. ഇത്തരം വിമത ശബ്ദങ്ങൾ ഇനി വേണ്ട, അത്തരം സംസാരങ്ങൾ ഇനി വേണ്ട എന്ന താക്കീത് തന്നെയാണ് പാർട്ടി കൊടുത്തത്. അതാണ് ചന്ദ്രശേഖരൻ്റെ കൊലപാതകം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. VS തിരഞ്ഞെടുത്ത ദിവസം, അതാണ് അതിൻ്റെ രാഷ്ട്രീയം. ആ ദിവസം അതും ഒരു താക്കീതാണ്. കൊല്ലിച്ചവരോടും കൊലയാളികളോടുമുള്ള VSൻ്റെ താക്കീത് കൂടിയായിരുന്നു അത് എന്നതാണ് കാണേണ്ടത്. അപ്പം എല്ലാ അർത്ഥത്തിലും അങ്ങനെ ഒരു മനുഷ്യൻ ഇനിയുണ്ടാവില്ല. ഇനി ആരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തിരുത്താനുള്ളത്? ഇനി ആരാണ് ഇടതുപക്ഷത്തിനെ തിരുത്താനുള്ളത്? ഒന്നുമില്ല. എല്ലാം അസ്തമിച്ചു. ഒരു യുഗം.
നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ അവസാന ആചാര്യനായിരുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് നേതാവെന്ന് അവകാശപ്പെട്ട് കേരളത്തിന് അഭിമാനത്തോടു കൂടി ഉയർത്തിക്കാണിക്കാൻ സാധിക്കുമായിരുന്ന അവശേഷിച്ചിരുന്ന ഒരേ ഒരു നേതാവ് വിട പറഞ്ഞിരിക്കുന്നു എന്നാണ് RMPയുടെ നേതാവായ MLA KK Rama പറഞ്ഞത്. ഇനി ഈ പ്രസ്ഥാനത്തെ തിരുത്തുവാൻ ആരുണ്ട് എന്നാണ് വിതുമ്പലോടുകൂടി KK Rama ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് ആ പാർട്ടിയുടെ നയവൈകല്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് പാർട്ടിയെ തിരുത്തി നേരായ വഴിക്ക് നയിക്കുന്നതിന് വേണ്ടിയായിരുന്നു VS അച്യുതാനന്ദന്റെ പോരാട്ടങ്ങൾ അത്രയും. പാർട്ടിക്കെതിരെ നടക്കുന്ന പോരാട്ടങ്ങളെ പാർട്ടിക്ക് പുറത്ത് പ്രതിരോധിക്കുമ്പോഴും പാർട്ടിക്ക് അകത്തെ നയവൈകല്യങ്ങൾ തിരുത്തുന്നതിൽ VS എന്നും ശ്രദ്ധ ചെലുത്തിയിരുന്നു, ജാഗ്രത കാണിച്ചിരുന്നു. എന്നാൽ VSനെ വെട്ടിയെരിഞ്ഞ് ഒതുക്കുവാനായിരുന്നു പാർട്ടിയിൽ പല പക്ഷക്കാരുടെയും തീരുമാനം. അവർ VSനെ ഒരു മൂലയ്ക്ക് ഒതുക്കുന്ന കാഴ്ചയാണ് പലപ്പോഴും നാം കണ്ടത്. അതെന്ത് തന്നെയായാലും ഇനി ഈ പാർട്ടിയെ തിരുത്തുവാൻ ആരുണ്ട്? ഇനി ഇങ്ങനെയൊരു ജന്മം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് KK Rama വളരെ സങ്കടത്തോടുകൂടി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. 2012 മെയ് 4 RMP നേതാവായ TP ചന്ദ്രശേഖരനെ 58 വെട്ടുവെട്ടി കാലപുരിക്ക് അയച്ചപ്പോൾ CPM ആ വെട്ടുകൾ അത്രയും നടത്തിയത് VS അച്യുതാനന്ദന്റെ നെഞ്ചത്തായിരുന്നു എന്നാണ് KK Rama സൂചിപ്പിക്കുന്നത്. അഥവാ TP ചന്ദ്രശേഖരനെ വകവരുത്തുന്നതിലൂടെ VSന് നൽകിയ താക്കീത് തന്നെയാണ് CPM നേതൃത്വം കൊടുത്തത് എന്നാണ് KK Rama പറഞ്ഞത്. കാരണം പാർട്ടിയെ എപ്പോഴും തിരുത്തുവാൻ വേണ്ടി പാർട്ടിക്കുള്ളിൽ നിന്നും പണിയെടുത്തുകൊണ്ടിരുന്നത്, ശബ്ദമുയർത്തിക്കൊണ്ടിരുന്നത്, പോരാടിക്കൊണ്ടിരുന്നത് VS അച്യുതാനന്ദനായിരുന്നു. അത്തരം പോരാട്ടങ്ങൾ ഇനി വേണ്ട. അത്തരം പോരാട്ടങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ VSന് TP ചന്ദ്രശേഖരന്റെ ഗതി തന്നെയായിരിക്കും എന്നുള്ള വ്യക്തമായ സൂചനയാണ് 2012 മെയ് 4-ാം തീയതി TP ചന്ദ്രശേഖരനെ വധിച്ചതിലൂടെ വധിച്ച ആളുകൾ അല്ലെങ്കിൽ TP ചന്ദ്രശേഖരനെ കൊല്ലിച്ച ആളുകൾ VSന് നൽകിയ സന്ദേശം താക്കീത് എന്നാണ് KK Rama എടുത്തു പറഞ്ഞത്. CPM എന്ന മാതൃസംഘടനയുടെ നയവൈകല്യങ്ങളെ ചെറുക്കുവാൻ സാധിക്കാതെ, അല്ലെങ്കിൽ താൻ ശ്രമിച്ചതുകൊണ്ട് CPM ഇനി നന്നാവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാതൃസംഘടനയായ CPM-ൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞുകൊണ്ട് RMP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോയ TP ചന്ദ്രശേഖരനെ CPM-ന്റെ ഒത്താശയോടുകൂടി CPM-ന്റെ സമുന്നതരായ നേതാക്കളുടെ താല്പര്യത്തോടും അറിവോടും കൂടി 58 വെട്ടുവെട്ടി വകവരുത്തുകയായിരുന്നു എന്നാണ് പിന്നീട് കണ്ടെത്തിയത്. ഹൈക്കോടതി അതിൽ കുറ്റക്കാരായ ആളുകളെ ശിക്ഷിക്കുകയും ചെയ്തു. അവരെല്ലാവരും തന്നെ CPM പ്രവർത്തകരായിരുന്നു, CPM-ന്റെ സമുന്നതരായ നേതാക്കളായിരുന്നു. അത് കാലം അടയാളപ്പെടുത്തിയിരിക്കുന്ന വസ്തുതയാണ്. ഇന്ന് തൻ്റെ ഭർത്താവായ TP ചന്ദ്രശേഖരന്റെ വധത്തെ KK Rama അനുസ്മരിക്കുന്നതും ഇങ്ങനെയാണ്. VS അച്യുതാനന്ദനുള്ള താക്കീതായിരുന്നു TP ചന്ദ്രശേഖരന്റെ കൊലപാതകം എന്നാണ്. TP ചന്ദ്രശേഖരന്റെ വീട് സന്ദർശിക്കുവാൻ പിന്നീട് VS Achuthanandan തെരഞ്ഞെടുത്ത തീയതിയും രാഷ്ട്രീയം തന്നെയായിരുന്നു. TP ചന്ദ്രശേഖരനെ CPM-കാർ വകവരുത്തിയപ്പോൾ CPM-ന്റെ നേതാക്കളിൽ നിന്നും TP ചന്ദ്രശേഖരന്റെ അന്ത്യാഞ്ജലിയിൽ പങ്കെടുത്ത, അന്ത്യയാത്രയിൽ പങ്കെടുത്ത ഒരേ ഒരു നേതാവ് VS Achuthanandan മാത്രമായിരുന്നു എന്ന് KK Rama ഓർക്കുന്നു. പിന്നീട് TP ചന്ദ്രശേഖരന്റെ വീട് സന്ദർശിക്കുവാൻ വേണ്ടി VS Achuthanandan തെരഞ്ഞെടുത്തത് നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് ദിവസം തന്നെയായിരുന്നു. അത് കൃത്യമായ സന്ദേശമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് VS Achuthanandan നൽകിയത്. അന്ന് മുതൽ VS അച്യുതാനന്ദനെ ഏതു വിധേനയും വെട്ടി മൂലക്കിരുത്തുക എന്നുള്ളത് തന്നെയായിരുന്നു പിണറായി വിജയൻ അടക്കമുള്ള CPM-ന്റെ സമുന്നതരായ നേതാക്കളുടെ ലക്ഷ്യവും അവരുടെ അതിനുശേഷമുള്ള കർമ്മങ്ങളും അതുതന്നെയായിരുന്നു എന്ന് കാലം രേഖപ്പെടുത്തിയിരിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നാണ് രമ വ്യക്തമാക്കിയത്. രമ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു. 14 വർഷക്കാലം പ്രതിപക്ഷ നേതാവായിരുന്ന VS Achuthanandan കേവലം 5 വർഷക്കാലം മാത്രമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലിരുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നോർക്കുമ്പോൾ ഇത്രയും കഴിവുള്ള ഒരു പ്രതിപക്ഷ നേതാവായി VS Achuthanandan ഇരിക്കുമ്പോൾ ആ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ നിന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുവാൻ VS അച്യുതാനന്ദന് 5 വർഷം മാത്രമേ സാധിച്ചിരുന്നുള്ളൂ. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായി 5 വർഷം മാത്രമാണ് VS Achuthanandan ആ കസേരയിൽ ഇരുന്നത് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനെ ആ പദത്തിലേക്ക് എത്താതിരിക്കുവാൻ വേണ്ടി വെട്ടി ഒതുക്കി മാറ്റി നിർത്തിയത് പിണറായി വിജയൻ അടക്കമുള്ള CPM-ന്റെ സമുന്നത നേതാക്കളായിരുന്നു എന്നാണ് KK Rama അനുസ്മരിക്കുന്നത്. VS അച്യുതാനന്ദന്റെ വേർപാടിന് ശേഷം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് KK Rama ഇത്തരത്തിൽ പ്രതികരിച്ചത്. KK Rama ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ VS തനിക്ക് പിതൃതുല്യനായിരുന്നെന്നും TP ചന്ദ്രശേഖരനുമായി അദ്ദേഹത്തിന് അതേ ബന്ധം തന്നെയായിരുന്നെന്നും TP Chandrasekharan ഉള്ള കാലത്തോളം VS തങ്ങൾക്കൊരു തണലായിരുന്നു എന്നും അതിനുശേഷവും VS തനിക്ക് തണലായിരുന്നു, രാഷ്ട്രീയ ഗുരു തന്നെയായിരുന്നു എന്ന് രമ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വളരെ വൈകാരികമായി എടുത്തു പറയുകയുണ്ടായി.
VSന്റെ വേർപാടിന് ശേഷം ഒരു മാധ്യമത്തിന് KK Rama MLA നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
തീർച്ചയായിട്ടും സമര കേരളത്തിനെ മറക്കാനാവാത്ത ഒരു രണ്ടക്ഷരമാണ്. VSനെ വ്യത്യസ്തനാക്കുന്നതും VS ജനങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത സമരത്തിന് നേതൃത്വം കൊടുത്തു എന്നതാണ് VSനെ വ്യത്യസ്തനാക്കുന്നത്. പാർട്ടിക്ക് പുറത്ത് ജനവിരുദ്ധതയ്ക്കെതിരെ സംസാരിക്കുമ്പോൾ തന്നെ പാർട്ടിക്ക് അകത്തെ ജനവിരുദ്ധർക്കെതിരെയും VS സംസാരിച്ചിരുന്നു എന്നതാണ് VSൻ്റെ പ്രത്യേകത. വ്യക്തിപരമായിട്ട് VSുമായിട്ട് വളരെയേറെ ബന്ധമുണ്ടായിരുന്ന ഒരു ആളാണ്. അത് വിവരിക്കാൻ ഒരുപക്ഷെ വാക്കുകളിൽ ഒതുക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു ബന്ധം, പ്രത്യേകിച്ചും TPക്ക് ശേഷവും ഞങ്ങളുടെ പാർട്ടി രണ്ടായി പുതിയ പാർട്ടി രൂപീകരിച്ച് ഞങ്ങൾ പുറത്തു വരുന്ന സമയത്തുമൊക്കെ ഉണ്ടായിരുന്നു എന്നതാണ്. പാർട്ടി സെക്രട്ടറി ചന്ദ്രശേഖരനെ കുലംകുത്തി എന്ന് വിശേഷിപ്പിച്ചപ്പോൾ ധീരനായ കമ്മ്യൂണിസ്റ്റാണ് TP Chandrasekharan എന്നാണ് VS വിശേഷിപ്പിച്ചത്. അതുപോലെ തന്നെ VS ചന്ദ്രശേഖരനെ കാണാനെത്തി വർഗവഞ്ചകനായും കുലംകുത്തിയുമായും ഒക്കെ TP ചന്ദ്രശേഖരനെ വിശേഷിച്ചപ്പോൾ VSൻ്റെ ആ നിലപാട് മതി, ചന്ദ്രശേഖരൻ ശരിയായിരുന്നു എന്നും ചന്ദ്രശേഖരൻ ഉയർത്തിയ രാഷ്ട്രീയം ശരിയാണ് എന്നും പറയാൻ ആ അംഗീകാരം മതി ഞങ്ങൾക്ക് മുന്നോട്ടുള്ള യാത്രയിൽ എന്നതാണ്.
ഇതിനോട് ചേർത്ത് വെച്ച് പറയാം, നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് സമയത്തടക്കം രമേനെ കാണാൻ VS എത്തിയിരുന്നു. അത് VSനെ പാർട്ടിക്കകത്ത് നിന്ന് വലിയ രീതിയിലുള്ള വിമർശനമായിരുന്നു അന്ന് നേരിട്ടത്. VSനെ പാർട്ടിയിൽ നിന്ന് കുലംകുത്തിയെ പുറത്താക്കണമെന്ന ബോർഡ് VSന്റെ വീട്ടിൽ പതിക്കുന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു. ഈ നിമിഷം അതുകൂടി ഓർത്തു പോവുകയാണ്.
തീർച്ചയായിട്ടും അതൊരു വല്ലാത്തൊരു രാഷ്ട്രീയമാണ്. അതാണ് VS. അത് VSന് മാത്രമേ സാധിക്കുകയുള്ളൂ. VS അന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്ന ദിവസങ്ങൾ ഓർത്തെടുക്കുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് തന്നൊരു ധൈര്യം, ഞങ്ങൾക്ക് തന്നൊരു ആശ്വാസം, വ്യക്തി ജീവിതത്തിലായാലും രാഷ്ട്രീയ ജീവിതത്തിലായാലും ഒരു ശൂന്യതയിൽ നിൽക്കുന്ന, നിശ്ചലാവസ്ഥയിൽ നിൽക്കുന്നിടത്താണ്, ഒരു ഇരുട്ട് വീണ അവസ്ഥയിലാണ് VS ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അത് ഞങ്ങൾക്കൊരു ഊർജമായിരുന്നു. അന്ന് VS തിരഞ്ഞെടുത്ത ദിവസം, അതാണ് അതിൻ്റെ രാഷ്ട്രീയം. ആ ദിവസം അതും ഒരു താക്കീതാണ്. കൊല്ലിച്ചവരോടും കൊലയാളികളോടുമുള്ള VSൻ്റെ താക്കീത് കൂടിയായിരുന്നു അത് എന്നതാണ് കാണേണ്ടത്. അപ്പം എല്ലാ അർത്ഥത്തിലും അങ്ങനെ ഒരു മനുഷ്യൻ ഇനിയുണ്ടാവില്ല. VSനെ പോലെ ഇനിയൊരാൾ ഇതുപോലെ സമര കേരളത്തിൽ, രാഷ്ട്രീയ കേരളത്തിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടിയാണ് ജീവിച്ചത്. ജീവിതം മുഴുവൻ അത്രയേറെ പീഡനങ്ങൾ, കൊടിയ പീഡനങ്ങൾ അനുഭവിച്ചാണ് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് 64-ന് ഇറങ്ങി വന്ന 32 പേരിലുള്ള VS എന്ന് പറയുന്നത്. എല്ലാവരും തീർന്നു, അവശേഷിച്ചു. ഇനി ആരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തിരുത്താനുള്ളത്? ഇനി ആരാണ് ഇടതുപക്ഷത്തിനെ തിരുത്താനുള്ളത്? ഒന്നുമില്ല. എല്ലാം അസ്തമിച്ചു. ഒരു യുഗം അവസാനിച്ചു.
അതായത് ഒരു ഇടതുപക്ഷം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം തന്നെ അവശേഷി VSനിലൂടെ കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ശരി യഥാർത്ഥത്തിൽ.
അല്ല, ഇടതുപക്ഷത്തിലെ തിരുത്തലുകളെ ചൂണ്ടിക്കാണിക്കാൻ, നയവ്യതിയാനങ്ങൾ, പാർട്ടിയിലെ CPM നയവ്യതിയാനങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ ഇനി ആരുണ്ട് എന്നുള്ള ചോദ്യമാണ്.
അന്ന് രമ പറഞ്ഞ ഒരു കാര്യം ഓർത്തു പോവുകയാണ്. അതായത് TPയുടെ കൊലപാതകം പോലും VSനുള്ള ഒരു താക്കീതായിരുന്നു, ഇനി തുടരരുത് എന്നതടക്കമുള്ള. അത് എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
അല്ല, തീർച്ചയായിട്ടും അത് തന്നെയായിരുന്നു. കാരണം VS പാർട്ടിക്ക് അകത്താണ് അതിനകത്തെ നയവ്യതിയാനങ്ങളെ സംബന്ധിച്ച് സംസാരിച്ചത്. പക്ഷേ ഞങ്ങൾ VS വിചാരിച്ചത് പാർട്ടി അകത്ത് നിന്നുകൊണ്ട് തിരുത്താമെന്നാണ് VS പ്രതീക്ഷിച്ചത്. പക്ഷേ ആ സമരത്തിൽ VS പരാജയപ്പെടുകയാണ് ഉണ്ടായത്. പക്ഷേ ഞങ്ങൾ പാർട്ടിക്ക് പുറത്ത്, അതിനകത്ത് നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് പുറത്ത് വന്ന് രാഷ്ട്രീയ സമരം നടത്തിയത്. അപ്പോൾ VS പാർട്ടിക്കകത്ത് നടത്തിയ ആശയ സമരങ്ങളുടെ ഒരു സംഘടനാ രൂപമായിരുന്നു ഒഞ്ചിയത്ത് എന്നതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ നേതാവിനെ കൊല്ലുന്നതിലൂടെ VSന് കൊടുത്ത താക്കീത് തന്നെയാണ്. ഇത്തരം വിമത ശബ്ദങ്ങൾ ഇനി വേണ്ട, അത്തരം സംസാരങ്ങൾ ഇനി വേണ്ട എന്ന താക്കീത് തന്നെയാണ് പാർട്ടി കൊടുത്തത്. അതാണ് ചന്ദ്രശേഖരൻ്റെ കൊലപാതകം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ TP ചന്ദ്രശേഖരനും VSും തമ്മിലൊരു അടുപ്പം എങ്ങനെയായിരുന്നു?
നല്ല ബന്ധമായിരുന്നു അവർ തമ്മിൽ. ആശയപരമായിട്ട് കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടായിരുന്നു. പാർട്ടിക്ക് അകത്തുള്ള സമയത്ത് തന്നെ അവർ നല്ല ബന്ധം.